ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുത്തു.
ഓണ.
പ്രവർത്തനം ആരംഭിച്ച സമയത്താണ് ഒരു മെയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. ആ മെയിലിൽ ഇതുപോലെ കോടതിയുടെ സബ് കോടതിക്കുള്ളിൽ ബോംബ് ഭീഷണിയുണ്ടെന്നുള്ളതാണ് ആ മെയിലിൽ കാണപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിട്ട് ഈ ഭാഗം ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ അതേ സംബന്ധിച്ച് നമുക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും അത് വിശദമായിട്ട് പരിശോധനയ്ക്ക് ശേഷമേ അക്കാര്യത്തിൽ എന്തെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
അത് പരിശോധിക്കണം. അതിൽ ഇമെയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇമെയിൽ അഡ്രസ്സ് വെച്ച് നമുക്കത് എവിടുന്നാണ് വന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ സാധിക്കില്ല. അത് വിശദമായി പരിശോധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ വേണം. ഇത് സംബന്ധിച്ചൊരു കേസ് paravur police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തു.
ഇവിടെ ബ്ലഡ് സ്റ്റെയിനൊക്കെ കാണുന്നുണ്ട്.
ബ്ലഡ് സ്റ്റെയിൻ കാണുന്നുണ്ട്. അത് ഹ്യൂമൻ ബ്ലഡ് ആണോ ആനിമൽ ബ്ലഡ് ആണോ എന്നുള്ളത് സയന്റിഫിക് ഓഫീസറുടെ പരിശോധനയിലെ നമുക്ക് വ്യക്തമാവുള്ളൂ. അതും നമ്മൾ ഈ അവസരത്തിൽ സയന്റിഫിക് ഓഫീസറെ കൊണ്ട് ഇതിന്റെ സാമ്പിൾ ശേഖരിച്ച് അത് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. നിലവിൽ അസ്വാഭാവികമായിട്ടുള്ള വസ്തുക്കളൊന്നും കോടതി കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെത്തിയിട്ടില്ല.
ഈ ടൈം എത്രയാണ് പറയണവര്?
അത് ഉച്ചയ്ക്ക് 1:30-യോടുകൂടി എല്ലാവരെയും ഒഴിപ്പിക്കണമെന്നുള്ള രീതിയിലൊരു മെസ്സേജാണ്. പിന്നെ ആ മെയിലിൽ നമ്മൾ വിശദമായി പരിശോധിച്ചാൽ മാത്രമേ അതിനകത്ത് പറയാൻ സാധിക്കുകയുള്ളൂ. രണ്ട് ബോക്സുകളുണ്ട് എന്നുള്ള രീതിക്കാണ് ആ മെയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്.